കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി.
സാറിനെ കുറിച്ച് പറയാൻ എല്ലാവർക്കും അറിയാം. ഈ സംഘടനയുടെ മുൻപന്തിയിൽ നിന്ന്, മുൻനിരയിൽ നിന്ന് എല്ലാവരെയും കൂട്ടിച്ചേർത്ത് നമ്മുടെ സംഘടനയ്ക്ക് ശക്തി പകരുന്നതിൽ ഏറ്റവും കൂടുതൽ സാന്നിധ്യം നൽകുന്ന ആളാണ് ജയകൃഷ്ണൻ സാറ്. ജയകൃഷ്ണൻ സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ സംഘടനയുടെ ക്ഷണം സ്വീകരിച്ച് സാർ ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നമ്മുടെ മന്ത്രി KN Balagopal സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ക്ലാസിന്റെ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഇവിടെ എത്തിയിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ചവറ MLA Sujith Vijayan Pillai സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. നമ്മുടെ സംഘടന KPMD സംഘടനകളെ ക്ഷണം സ്വീകരിച്ച് Basic of Haematology and Clinical Interpretation എന്ന സബ്ജക്റ്റിനെ ആസ്പദമാക്കി ഇന്നിവിടെ നമുക്കെല്ലാം അറിവ് നൽകുവാനെത്തിയ ശ്രീ സാഗർ ദീപക് സാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂരിൽ നിന്ന് എത്തിയ ശ്രീ ഷാജു സാർ, KPMDയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയ അദ്ദേഹത്തെ ഈ സമ്മേളനത്തിന്റെ മുഖ്യ പ്രഭാഷകനായി അദ്ദേഹത്തിനെയും ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ID കാർഡിന്റെ വിതരണോദ്ഘാടനം എന്ന കർത്തവ്യം നിർവഹിക്കുന്നതിനായി തൃശ്ശൂരിൽ നിന്നെത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ VC Dileep സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. KPMTA എന്താണ്, ആ സംഘടനയുടെ ഗുണങ്ങളെക്കുറിച്ചും കൊല്ലം ജില്ലയിൽ KPMTA സംഘടനയുടെ കാതലായി നമ്മുടെ സ്വന്തം വിജയൻപിള്ള സാർ, എല്ലാവർക്കും അറിയായിരിക്കും വിജയൻപിള്ള സാറിനെ. വിജയൻപിള്ള സാറിനെ അറിയാത്ത ആരുമില്ല നമ്മുടെ സംഘടനയിൽ. സാറ് നമ്മുടെ ഒരു ടീം ലീഡറും കൂടെ, നല്ലൊരു ഇൻസ്ട്രക്ടർ കൂടിയാണ്. ഞാനിന്ന് ഈ സ്വാഗതം പറയാൻ ആദ്യമായിട്ട് സാറേ ഞാൻ ഇങ്ങനെ ഒരു വേദിയിൽ വരുന്നത് ആദ്യമായിട്ട് ആ സ്വാഗതമൊക്കെ പറയാൻ എനിക്ക് എന്തെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ തരണേന്ന് പറഞ്ഞപ്പം തങ്കച്ച സാറും നമ്മുടെ വിജയൻപിള്ള സാറും, സാറിനെ ഞാൻ വിളിച്ചു പറഞ്ഞു, സാറേ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത് ഇത് മതിയോ? അപ്പൊ സാറ് പറയുന്നത് എല്ലാവരെയും നല്ല നമ്മൾ ഹൃദയപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്ത് ഈ വേദിയിലേക്ക് ക്ഷണിക്കണമെന്നാണ് സാറ് പറഞ്ഞത്. സാറിനെ പറയാൻ വാക്കുകളൊന്നുമില്ല. സാറിനെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരനും കൂടെ ആയ നമ്മുടെ ജില്ലാ സെക്രട്ടറി രാകേഷ് രാജിനെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ കൊല്ലം ജില്ലാ ട്രഷറർ നാസിർ സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമുക്ക് കുണ്ടറ ഏരിയക്കാർക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കൊല്ലം ജില്ലയുടെ മുൻ പ്രസിഡന്റും ഒക്കെ ആയിട്ട് സാറ് വർഷങ്ങളോളം ഇരുന്നതും സാറ് ഇതുപോലെ എല്ലാ കാര്യങ്ങൾക്കും മുൻകൈയിലും മുൻനിരയിലും നിന്ന് നമ്മളെ എല്ലാവരെയും കൂടിച്ചേർക്കാൻ വേണ്ടി മുൻകൈ എടുത്ത് നമ്മുടെ ബിജോയ് വി സോം സാറ് ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട്. നല്ല അടിപൊളി ക്ലാസ്സുകളൊക്കെ എല്ലാ സമ്മേളനങ്ങളൊക്കെ എടുക്കും. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ECGയുടെ ക്ലാസ്സൊക്കെ സാർ എടുത്തു തന്നായിരുന്നു. സാറിനെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. KPLOFന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറിയായ ശ്രീ ഷിഹാബുദ്ദീൻ സാറിനെ, സാറും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. സാറിന്റെ അസാന്നിധ്യത്തിൽ സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ KPMTയുടെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റായ ശ്രീ ഓയൂർ സുരേഷ് സാറിനെ, അദ്ദേഹം ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹവും ഈ KPMTയുടെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എല്ലാത്തിനും മുൻകൈ എടുക്കുന്ന, എന്നാലും ചില ആൾക്കാരുടെ പേര് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. സാറിനെയും ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KPMTയുടെ കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റായ ശ്രീമതി പ്രേമ പ്രകാശ് മാഡത്തിനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KPMT ജില്ലാ കമ്മിറ്റി അംഗമായ ശ്രീമതി ഗീതാദേവി മാഡത്തിനെയും, മാഡം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല, മാഡത്തിന്റെ അസാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുന്നു.